അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് നവംബർ ഇരുപത്തൊമ്പതിന് എൻ്റെ എക്സ്പോന് വേണ്ടിയിട്ട് നമ്മുടെ സെമീറ ട്രിവാൻഡ്രത്ത് സെമീറയും നിസാർക്കയും വന്നതാണ്. ഞാൻ നമ്മളെ സ്റ്റേഷനിൽ പിക്ക് ചെയ്യാൻ പോയി. അതിനുശേഷം ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാർ സമീർ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ട്സും പിന്നെ മഫിൻ്റെ ഹസ്സിൻ്റെ വീട്ടിൽ നിന്നെല്ലാം കാണാൻ വന്ന് പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊന്ന് ജസ്റ്റ് ഒന്ന് പോയി. ഞാൻ സ്റ്റോളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ വൈകുന്നേരം ഒരു മഗ്‌രിബിന് ശേഷം ഇവിടെ നമ്മുടെ പയ്യാമ്പലം ബീച്ച് സൈഡിലെ കല്ലുമ്മക്കായ് ആ പൊരിക്കുന്ന, അത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കല്ലുമ്മക്കായൻ്റെ ആ ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന്. ഞാൻ ഓൾറെഡി കല്ലുമ്മക്കായ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കുറച്ച് കഴിച്ച് അതിന് ശേഷം നമ്മൾ ഇവിടെ ഇതാ ലൈവായിട്ട് കല്ലുമ്മക്കായ് പൊരിക്കുന്നത് കാണിച്ചു കൊടുത്ത് സമീറൊക്കെ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കല്ലുമ്മക്കായ്. പക്ഷേ നമ്മൾ കല്ലുമ്മക്കായ് കഴിച്ച് ഈ വീഡിയോ കുറച്ച് ഒരുപാട് ഡിലേ ആയി, എല്ലാവർക്കും അറിയണ്ടാവും വിചാരിക്കും. കാരണം എനിക്ക് ഒട്ടും സമയം കിട്ടുന്നില്ല. ബേബി മോളെ കുട്ടി വന്നതിന് ശേഷം പിന്നെ ഇപ്പോൾ വീട് കൂടലെല്ലാം ആയിട്ട് അങ്ങനെ കുറച്ച് ബിസി ആയിരുന്നു. പിന്നെ വീട് കൂടിക്കഴിഞ്ഞിട്ടും വേറെ എന്തെല്ലോ കാര്യങ്ങൾ അങ്ങനെ ഭയങ്കര ബിസി ആയതുകൊണ്ട് എനിക്ക് എഡിറ്റിങ്ങൊന്നും നടക്കുന്നില്ല. അങ്ങനെ കല്ലുമ്മക്കായെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെയെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഹോം സെൻറ്ററിൽ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. കാണാൻ പറഞ്ഞാൽ എന്തെങ്കിലും ഏതെങ്കിലും ക്രോക്കറി ഷോപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഹോം സെൻറ്റർ ഉണ്ട്. പിന്നെ ഹോം സെൻറ്ററിൽ അങ്ങനെ പോയ സമയത്ത് അങ്ങനെ അവർക്ക് പ്രത്യേകിച്ചിട്ട് പുതിയതായിട്ടൊന്നും കണ്ടിട്ടില്ല. പിന്നെ നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് കഴിച്ച്. സൺഡേ രാവിലത്തെ കറി സെമീറയാണ് ഉണ്ടാക്കിയത്. സെമീറൻ്റെ റെസിപ്പിയാണ്. എഗ്ഗ് പുഴുങ്ങി അതിലേക്ക് നമ്മൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായ്, പിന്നെ എന്താ ഉലുവ അതെല്ലാം ഇട്ടിട്ട് ഒരു മൂന്നാല് സവാള നീളത്തിലരിഞ്ഞ് വഴറ്റി അതിലേക്ക് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്ത് എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് അവിടെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഓരോ ടീസ്പൂൺ വീതം ചേർത്തിട്ടുണ്ടായിരുന്നു. രണ്ടിൻ്റെ പേസ്റ്റ് ചതച്ചതാണ് ഞാൻ, പേസ്റ്റല്ല, റെഡിമെയ്ഡ് പേസ്റ്റല്ല, ചതച്ചിട്ടുള്ളത് നന്നായിട്ട് ചേർത്ത് അതിളക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടി, പെപ്പർ പൗഡർ, മല്ലിപ്പൊടി, അത് നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് ഇട്ടാൽ മതി. എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഒരു ഒരു ടീസ്പൂൺ വീതം ഇട്ടത്. മുളക് പൊടി കുറച്ചധികം ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഇച്ചിരി ഗരം മസാല പൗഡറും കൂടി ആഡ് ചെയ്ത് മുളക് വേണമെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് സ്ലൈസ് ചെയ്തിരിക്കുന്ന ഒരു തക്കാളി സ്ലൈസ് ചെയ്തതാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമ്മളൊരു ഒരു ഹാഫ് കപ്പിൻ്റെ അത്ര, ഒരു ഒരു മുക്കാൽ കപ്പ് ഉണ്ടാവും തേങ്ങാപ്പാൽ കൂടി ആഡ് ചെയ്തിട്ട് പിന്നെ ഇതാ നന്നായിട്ടൊന്ന് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് എന്നിട്ട് ഒരു കുറച്ച് വെള്ളം കൂടി എടുത്തിട്ട് നമുക്ക് ഗ്രേവി വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു വെള്ളം ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഗ്രേവിക്ക് അനുസരിച്ച് നമുക്ക് തേങ്ങാപ്പാൽ കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. അതിലേക്ക് മുട്ട ഇതേപോലെ പിന്നെ സ്ലൈസ് ചെയ്തിട്ടിട്ട് ചേർത്ത് അതിലേക്കൊരു കുറച്ചുകൂടി കറിവേപ്പില കൂടി ആഡ് ചെയ്ത് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, ഒരു വെറൈറ്റി ആയിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഉപ്പിടുന്നത് പറയാൻ മറന്നുപോയിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പുകൂടി ചേർക്കുക. ഇത് ഞായറാഴ്ചയാണ് സെമീറ തിരിച്ചു പോകുന്നുണ്ടായത്. പിന്നെ എൻ്റെ മോളെ ഫ്രണ്ട് എക്സ്പോന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഞായറാഴ്ച ഫുഡെല്ലാം കഴിച്ചിട്ട് ഒന്ന് വെറുതെ ഒന്ന് പുറത്ത് പോയി. പുറത്ത് പോയി എന്ന് പറഞ്ഞാൽ കോക്ടെയിലാണ് മെയിൻ ഉദ്ദേശം. കോക്ടെയിലും പിന്നെ സാറ്റർഡേ എവിടെയും പോകാനും പറ്റിയിട്ടില്ലല്ലോ. പിന്നെ ഇപ്രാവശ്യം അങ്ങനെ കൂടുതൽ സ്ഥലത്ത് പോകാൻ പറ്റിയിട്ട് നമ്മുടെ എക്സ്പോ കഴിഞ്ഞ പിന്നെന്താ ചേമ്പറോൾ പോകുന്ന വഴിക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കോക്ടെയിൽ കഴിക്കാൻ പോയി. കോക്ടെയിലും സെമീറൊക്കെ ഇവിടെ കണ്ണൂരിൽ ഏറ്റവും ഇഷ്ടമായ ഒരു സംഭവം കോക്ടെയിലാണ്. അങ്ങനെ അവിടെ കാണുന്നില്ല എന്താ റഷ്, എനിക്ക് നല്ല ടേസ്റ്റാണ്. കണ്ണൂർ വന്നു കഴിഞ്ഞാൽ കണ്ണൂർ കോക്ടെയിൽ എന്തായാലും ആരും മിസ് ചെയ്യരുത്. അങ്ങനെ മോളും മോളെ ഫ്രണ്ടും നമ്മളെല്ലാം കൂടിയിട്ട് കോക്ടെയിൽ കഴിച്ച്. ഇപ്രാവശ്യം സെമീറാനെയും കൂട്ടിയിട്ട് കൂടുതൽ സ്ഥലത്ത് പോകാൻ പറ്റിയിട്ടില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം എക്സ്പോ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഫുള്ളായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ പിറ്റേന്നാണ് പോയത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മാക്സിമം സ്ഥലം ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എക്സ്പോനല്ലാണ്ട് ഇൻഷാ അള്ളാ ഒരു പ്രാവശ്യം ഫാമിലിയെല്ലാമായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. എക്സ്പോന് വന്നു കഴിഞ്ഞാൽ ആ ഒരു ദിവസം ഫുള്ളായിട്ട് ഞാൻ ബിസിയാവും, അന്നേരം മാക്സിമം എവിടെയും പോകാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പിന്നെ എന്തെങ്കിലും ക്രോക്കറിൻ്റെ ഷോപ്പാണ് സെമീറൊക്കെ താല്പര്യം. പക്ഷെ നമ്മുടെ കണ്ണൂർ അങ്ങനെ ഭയങ്കര എടുത്ത് പറയത്തക്ക ഒന്നുമില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് നിക്ഷാണ്ട് പോയി അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളെല്ലാം നോക്കി. അങ്ങനെ കാര്യമായിട്ട് പർച്ചേസൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഒന്ന് രണ്ട് എന്തായാലും വീട് കൂടെല്ലാം ചെയ്തുകൊണ്ട് രണ്ട് മൂന്ന് സ്പൂൺ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എടുക്കാണ്ടായിട്ട് അതിലെടുത്ത് ഇതാ ഇങ്ങനെ മൂന്നര സ്പൂണെല്ലാം എടുത്ത്. പിന്നെ നമ്മൾ നേരെ പോയത് എന്നാണ് ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ. എന്നോട് ഫുഡൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഓൺലൈനിൽ കഴിച്ചിന്. ഇപ്രാവശ്യം നമ്മൾ ആനന്ദ് ആനന്ദ് ഭവനിലാണ് പോയത്. നല്ല അടിപൊളി ഫ്രൈ എല്ലാം കൂട്ടിയിട്ട് നല്ല ചോറടിച്ച്, പിന്നെന്താ കൂന്തൽ ഫ്രൈയും ചെ ചെമ്മീൻ ഫ്രൈ, നെത്തോലി ഫ്രൈ, കല്ലുമ്മക്കായ് ഫ്രൈ, അങ്ങനെ കുറേ ഫ്രൈ എല്ലാം വാങ്ങിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. ശരിക്കും ഇപ്രാവശ്യം സെമീറ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു രണ്ട് ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ഒരു ദിവസത്തെ ലഞ്ചും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ബാക്കി നമ്മൾ പുറത്തൊന്നും ഇങ്ങനെ ലൈറ്റ് കഴിച്ചതാണ്. ശരിക്കും നമുക്ക് പോകുന്ന സമയത്ത് ഭയങ്കര ഒരു സങ്കടം, ഒരു നിന്നിട്ട് എനിക്കൊരു മതിയാത്ത പോലെ. കാരണം എവിടെയും പോകാനും പറ്റിയിട്ടില്ല. എന്തായാലും ഇൻഷാ അള്ളാ ഇനിയും കാണാമെന്നുള്ളൊരു വിശ്വാസത്തിലും സന്തോഷത്തിലും തിരുവനന്തപുരം പോകണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും പിന്നെ എത്ര ദൂരം എൻ്റെ പ്രോഗ്രാമിന് വന്നതിൽ നിസാർക്കാക്കും സെമീറാക്കും ഒരുപാട് ഒരുപാട് thanks പറയുന്നു. ഹസ്ബൻഡ് ഇതാ ലഗേജിലെടുത്ത് കൊടുത്ത് ഞാനും ഹസ്ബൻഡും റെയിൽവേ സ്റ്റേഷനിൽ അവരെ കൊണ്ടുവിട്ട്. എന്തായാലും ഒരിക്കൽ കൂടി വന്നതിൽ സന്തോഷം സന്തോഷവും നന്ദി അറിയിക്കുന്നു. ഇനിയും നമുക്ക് ഒന്നിച്ച് ഈ ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും തുടരാനും പറ്റട്ടെ.
നമ്മൾ വന്നന്ന് തന്നെ സെമീറ വന്നു തന്നെ എൻ്റെ വീടിപ്പോൾ പുതിയ വീട് എടുക്കുന്ന വീട് വന്നിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
ഇനി പുതിയ വീട്ടിലേക്ക് സെമീറേനും ഫാമിലി തന്നെയെല്ലാം ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ വന്നു കഴിഞ്ഞാൽ എക്സ്പോനൊന്നുമില്ലാണ്ട് എന്തായാലും നമുക്ക് കൂടാൻ പറ്റട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബായ്.